ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും argentina ടീമും കേരളത്തിലെത്തും. messi ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിൽ എത്തുമെന്ന് argentina football association ഔദ്യോഗികമായി അറിയിച്ചു. നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിലാണ് argentina ടീമിന്റെ കേരള സന്ദർശനം. കേരള സർക്കാരുമായി ചേർന്ന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡാണ് ഫുട്ബോൾ ലോക ജേതാക്കളെ കേരളത്തിൽ എത്തിക്കുന്നത്. പിണറായി സർക്കാരിന് അഭിമാന നിമിഷമാകും മെസ്സിയുടെ കേരളത്തിലേക്കുള്ള വരവ് നൽകുക. ഫുട്ബോൾ ആരാധകരുടെ മിശിഹയാണ് കേരളത്തിലേക്ക് വരുന്നത്. ഫിഫ സൗഹൃദ മത്സരത്തിനായി മെസ്സിയും argentina ടീമും കേരളത്തിലെത്തുമെന്ന് argentina ഫുട്ബോൾ അസോസിയേഷനാണ് ഒടുവിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മത്സര തീയതിയും എതിരാളികളെയും പിന്നീട് തീരുമാനിക്കും. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാകും സൗഹൃദ മത്സരം കളിക്കുക. messi ഇത് രണ്ടാം തവണയാണ് ഇന്ത്യയിൽ കളിക്കുന്നത്. മുമ്പ് കൊൽക്കത്തയിൽ messi കളിച്ചിട്ടുണ്ട്. Argentina ഫുട്ബോൾ ടീം കേരളത്തിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളുണ്ടായി. ഈ പ്രതിസന്ധി കൂടിയാണ് argentina ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തോടെ ഇല്ലാതാകുന്നത്. വസ്തുതകൾ അന്വേഷിക്കാതെ മെസ്സിയും സംഘവും കേരളത്തിലെത്തില്ലെന്ന നിലയിൽ ഒരു വിഭാഗം നടത്തിയ പ്രചരണം കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളെ നിരാശയിലാക്കിയിരുന്നു. എന്നാൽ argentina ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഖ്യാപനത്തോടെ കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന കാൽപന്തു കളിയുടെ ഉത്സവ ദിനങ്ങൾക്ക് കൊടിയേറ്റം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി V Abdurahman Argentina football team കേരളത്തിലെത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഖത്തർ ലോകകപ്പിന്റെ സമയത്ത് തങ്ങൾക്കായി ആർത്തു വിളിച്ച കേരളത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അർജന്റീനയുടെ ദേശീയ ടീം കേരളത്തിലെത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും അബ്ദുറഹ്മാൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. lionel messi അടക്കമുള്ള argentina ദേശീയ ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും ഭീമമായ ചെലവ് താങ്ങാൻ കഴിയില്ലെന്ന കാരണത്താൽ ഇന്ത്യ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്ന വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളം അർജന്റീനയുടെ ദേശീയ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിച്ചത്. argentina ഫുട്ബോൾ ടീം കേരളത്തിലെത്തുന്നതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെയും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി നിരവധി പേർ സൃഷ്ടിച്ച പുകമറ കൂടിയാണ് ഇപ്പോൾ argentina ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തോടെ ഇല്ലാതാകുന്നത്. argentina ദേശീയ ടീമിന്റെ international relations head Pablo Diaz, സംസ്ഥാന കായിക വകുപ്പ് secretary Pranab Jyothinath, K F A സംസ്ഥാന പ്രസിഡന്റ് നവാസ് മീരാൻ അടക്കമുള്ള പ്രതിനിധികളായിരുന്നു ചർച്ചയിൽ പങ്കെടുത്തത്. കേരളത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ അർജന്റീനയുമായി സഹകരിക്കാനാകുന്ന വിവിധ തലങ്ങളെക്കുറിച്ച് argentina ഫുട്ബോൾ association പ്രതിനിധികളുമായി ഈ യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. argentina ഫുട്ബോൾ association കേരളവുമായി ഫുട്ബോൾ രംഗത്ത് സജീവമായ സഹകരണത്തിന് സന്നദ്ധത അറിയിച്ചതായും മന്ത്രി അറിയിച്ചിരുന്നു. lionel messi അടക്കമുള്ള argentina ദേശീയ ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും വലിയൊരു ചെലവ് താങ്ങാൻ കഴിയില്ലെന്ന കാരണത്താൽ ആ അവസരം നഷ്ടപ്പെടുത്തിയെന്ന് വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ argentina team വരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന ഈ ഉദ്യമത്തിന് സർക്കാർ സ്പോൺസർമാരെ അന്വേഷിച്ചതോടെയാണ് Reporter Broadcasting Company Private Limited Argentina football ടീമിനെ കേരളത്തിലെത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തത്.